ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത് അരിപ്പൊടിയും അതേപോലെ പൊട്ടുകടലേൻ്റെ പൊടിയൊക്കെ ചേർത്ത് നല്ല അടിപൊളി നുറുക്കാട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിനി ഇതെന്തായാലും ബേക്കറിയിൽ നിന്ന് വാങ്ങില്ല കേട്ടോ. നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലോ ഓയിലൊക്കെ നമുക്ക് വീട്ടിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഇത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയൊന്നും അല്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാമെന്ന് ഒന്ന് നോക്കാം. ഇതാ ഞാൻ ഈ ഒരു കപ്പളവിലാട്ടോ എല്ലാം എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗ്ലാസ്സോ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, ഈ പറയുന്ന അളവിൽ എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മൾ ഈ പൊട്ടുകടല ഒന്ന് ചൂടാക്കി എടുത്താണ്. മഴക്കാലമല്ലേ, ഒന്ന് തണുത്ത് പോയിട്ടുണ്ട്, പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫ്രഷായിട്ട് വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ അങ്ങനെ തന്നെ അങ്ങ് പൊടിച്ചാലും മതിയാകും. അപ്പോൾ ഇതാ ഈ ഒരു മുക്കാൽ കപ്പോളം നമ്മളെടുത്ത് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത്ര ആവശ്യമില്ല കേട്ടോ, ശരിക്കും ഒരു അരക്കപ്പോളം മതിയാകും. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്ക് അതേ കപ്പ് തന്നെ നമ്മൾ നൈസ് പൊടി, അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ പൊടിക്കുന്ന ആ ഒരു അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് കപ്പ് നമ്മളിതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മൂന്ന് കപ്പ് അരിപ്പൊടിക്ക് ഒരു മുക്കാൽ കപ്പ് കടലപ്പൊടി എന്ന കണക്കിലാട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതായത് ഒരു കപ്പ് അരിപ്പൊടിക്ക് കാൽ കപ്പ് കടലപ്പൊടി. ഇനിയിപ്പോൾ ഇങ്ങനത്തെ പൊട്ടുകടല കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കടലമാവ് വെച്ച് ചെയ്യാം കേട്ടോ. കടലപ്പൊടി അത് നമുക്ക് വാങ്ങിയിട്ട് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ബാക്കിയുണ്ടായിരുന്നു. നമ്മൾ മുക്കാൽ കപ്പോളം പൊട്ടുകടല പൊടിച്ച് നമുക്ക് ഒരു കപ്പോളം പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മൂന്ന് മൂന്ന് കപ്പ് അരിപ്പൊടിക്ക് മുക്കാൽ കപ്പോളം കടലപ്പൊടി ചേർത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ അതിലെന്തെങ്കിലും തരിതരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇതാ കണ്ടില്ലേ, അത് ഞാൻ ഇതേപോലെ മറ്റേ പാത്രത്തിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ നുറുക്കിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം തന്നെ ഇതാണ് കേട്ടോ. അയമോദകം, നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കാൻ എടുക്കുന്ന ആ അയമോദകമാണ്. അത് നമുക്കിതേപോലെ ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം ഒരു ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാട്ടോ ഈ നുറുക്കിന് ഇത് ഇട്ടാൽ കിട്ടുക. പിന്നെ നമ്മൾ ഞാൻ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത് ഒന്നുകിൽ നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സാധാ പിന്നെ ഞാൻ കരിജീരകമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നീട് ഇതാ ഇതുപോലെ ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഞാൻ ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് ഉപ്പ് ഇടണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം തിളപ്പിക്കുന്നുണ്ട്, ആ സമയത്ത് നമുക്കതിലേക്ക് ഉപ്പിട്ട് തിളപ്പിച്ചാലും മതി. ഞാൻ എന്തായാലും ഇങ്ങനെ ഇട്ട് കൊടുത്താലും നമുക്കത് മിക്സായി കിട്ടും, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം.
ഇനി നമുക്ക് ഇതിലേക്ക് നല്ല ചൂട് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പച്ചവെള്ളമൊന്നും ചേർത്ത് ഈ മാവ് കുഴയ്ക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാവ് നന്നായിട്ട് നമുക്ക് നുറുക്ക് നല്ല സോഫ്റ്റായിട്ടും എന്നാൽ ക്രിസ്പി ആയിട്ടും കിട്ടില്ല. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഇതിന് കറക്റ്റ് അളവൊന്നുമില്ല കേട്ടോ വെള്ളത്തിന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ അരിപ്പൊടിക്കും ഓരോ ഓരോ അളവായിരിക്കും നമുക്ക് വെള്ളം വേണ്ടി വരിക. നമ്മൾ പത്തിരിക്കും അത് നൂൽപുട്ടിനൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാടങ്ങ് ലൂസായി പോകാൻ പാടില്ല. ഒരുപാട് ലൂസിൽ നമ്മൾ കുഴച്ചെടുത്താൽ നമ്മൾ നുറുക്കുണ്ടാക്കുമ്പം അത് പൊട്ടി പൊട്ടി പോവും. അപ്പോൾ നമ്മൾ സാധാ ഞാൻ കാണിച്ചു തരാം, അത് ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം നല്ല ചൂടായതുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മൾ ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ട് ചെയ്യുന്നത്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതുപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. ഇത് കണ്ടില്ലേ, നമുക്ക് ഏകദേശം നന്നായിട്ട് വെള്ളം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് കുഴയ്ക്കുമ്പോൾ തന്നെ അറിയാൻ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഒരുപാട് ഹാർഡായി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്തായാലും നമ്മൾ അളന്നെടുത്ത കപ്പിന് എന്തായാലും ഒരു മൂന്ന് മൂന്നര കപ്പോളം വെള്ളം എന്തായാലും വേണ്ടി വന്നിട്ടുണ്ടാവും. നമ്മൾ ആ കപ്പിനൊരു നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം എന്താ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ല ചൂടുള്ള ഓയിൽ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ നമ്മൾ നുറുക്കുണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ചൂടുള്ള ഓയിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ മാവ്. ഇനി നമുക്ക് നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. നമ്മളപ്പം തന്നെ നമ്മൾ നുറുക്കുണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങുക കേട്ടോ. കണ്ടില്ലേ, മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മൾ കുഴച്ചിട്ട്. ഇനി നമുക്ക് മാവ് പെട്ടെന്നങ്ങ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എന്താ നമ്മൾ ഇതുപോലെ നൂൽപുട്ടിൻ്റെ അച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് ഓട്ടുള്ള ഈ അച്ചാട്ടോ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ ഉള്ളിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൽ സാധാരണ തിരിക്കുന്ന അച്ചാട്ടോ, അതിൽ ഈ മൂന്ന് കണ്ണിയുള്ള അങ്ങനത്തെ അച്ചില്ല, ഈ നുറുക്കിൻ്റെ അച്ചില്ല. അപ്പം ഞാനതുകൊണ്ട് പുതിയ ഒരെണ്ണം വാങ്ങിയതാണ്. ഇനി നമുക്കിതാ ഇതുപോലെ നമ്മൾ ഓയിൽ പുരട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ വശമൊക്കെ നമ്മൾ ഇതേപോലെ നുറുക്ക് ആ ഷേപ്പിൽ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതേപോലെ ഈ കവറിൽ ഒക്കെ നമ്മൾ ചെയ്ത് വെക്കണം. നമ്മൾ അല്ലാതെ ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ ഇതേപോലെ പരത്തുന്നത് നമുക്ക് കഴിയില്ല. അപ്പോൾ ഓരോ ട്രിപ്പ് എടുക്കുമ്പോഴും നമ്മൾ അതേപോലെ ചെയ്ത് വെക്കണം. എന്നാൽ പിന്നെ നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഞാൻ ഇതുപോലെ നമ്മൾ അച്ചിലേക്ക് മാവ് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നുറുക്കിൻ്റെ ഷേപ്പിലൊന്ന് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു അച്ച് ഞാൻ അധികം ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ ആദ്യത്തെ പ്രാവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ അത് നമുക്കത് ചെയ്ത് ചെയ്തൊരു ശീലമാവുമല്ലോ, അങ്ങനെ സെറ്റായി വന്നു. നമ്മൾ കുറച്ചും കൂടി പരന്ന വലിയ പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പരന്ന പാത്രത്തിലെടുക്കുകയാണെങ്കിൽ നമുക്കൊരു ആറെണ്ണോ ഏഴെണ്ണോ ഒക്കെ ഒന്നിച്ചിട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതെനിക്ക് മൂന്നെണ്ണം നാലെണ്ണം വീതേ ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇത് ഒരുപാട് വലുപ്പത്തിൽ അങ്ങ് പരത്തൊന്നും വേണ്ട, ഇതുപോലെ ചെറുതായിട്ട് പരത്തുക കേട്ടോ നന്നാവുക. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ വീട്ടിലെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്, കാരണം ഞാൻ മൂന്ന് കപ്പിൽ എന്തായാലും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇത് വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരുപാട് കാലം സൂക്ഷിച്ച് വയ്ക്കുമ്പോഴാണ് നമുക്ക് വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോൾ ഉള്ളൊരു വെളിച്ചെണ്ണേൻ്റേതായ ഒരു ചൊവയൊക്കെ വരും കുറച്ച് ദിവസം കഴിയുമ്പം. ഈ ഓയിലാണെങ്കിൽ ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസത്തോളം ഇരുന്നാലും ഒരു ചൊവയൊന്നും വരില്ല. വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു കാറൽ ചൊവയൊക്കെ വരും. ഇതാകുമ്പോൾ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. പിന്നെ ഇത് അധിക ദിവസമൊന്നും ഇരിക്കില്ല, പെട്ടെന്ന് തന്നെ സംഭവം തീരും. അതാ ഞാൻ ആദ്യം തന്നെ ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം സിമ്മാക്കിയിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും, ഉൾവശം നല്ല ക്രിസ്പിയായിട്ട് കിട്ടൂല. അതിനുശേഷം എന്താ അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുങ്ങിയ ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ അത് ഫ്രൈ ചെയ്ത് ആയി എന്നാണ് കേട്ടോ. കാരണം ഒരുപാട് പതയായിട്ട് വരുമ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് നമ്മുടെ കണ്ടില്ലേ, അധികം പതയൊന്നും ഇല്ലാതെ. ഇനി ഈ സമയത്താണ് നമ്മളിത് അടുപ്പിൽ നിന്ന് മാറ്റേണ്ടത്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇത് നമ്മൾ അടുപ്പിൽ നിന്ന് എടുക്കാൻ സമയത്ത് ഒന്ന് നന്നായിട്ടൊന്ന് തീ കൂട്ടി വെക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് എണ്ണയൊന്നും കുടിക്കാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ അങ്ങനെ കുറേ സമയം വെച്ച് എടുക്കുമ്പോഴും അതേ ഫ്ലെയിമിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്ന ഒരു മിനി ഒരു സെക്കൻഡോളം നമ്മളൊന്ന് കൂട്ടി വെച്ചാൽ മതിയാവും. ഇതാണ് നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് നമ്മളിതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിതേപോലെ ആദ്യം തന്നെ nurukku ഇതേപോലെ ഷേപ്പാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതുപോലെ കഴിഞ്ഞ ദിവസം മൈദ കൊണ്ട് ഇതുപോലെയല്ല വേറൊരു റെസിപ്പി ഇട്ടപ്പോൾ എന്നോട് പറയുന്നു കുട്ടികൾക്ക് കൊടുക്കാനല്ലേ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് അരിപ്പൊടിയൊക്കെ വെച്ചിട്ടൊരു സ്നാക്സ് ചെയ്തുകൂടെയെന്ന് എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത് നമുക്ക് മൈദയോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ അങ്ങനത്തെ യാതൊരു കെമിക്കൽസ് ഒന്നുമില്ല. നമുക്ക് നാച്ചുറലായിട്ട് അരിപ്പൊടിയും അതേപോലെ കടലപ്പൊടിയും മാത്രം മതി. അപ്പോൾ ഇതെന്തായാലും അമ്മമാർ മക്കൾക്ക് എന്തായാലും ഇത് ഉണ്ടാക്കി കൊടുക്കണം, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്കിതുപോലെ കുറേ ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾ നാല് മണിക്കൊക്കെ വരുമ്പം കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ നല്ല ഹെൽത്തി റെസിപ്പി ഇനിയും അതേപോലെ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.